ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിട്ട പീഡനങ്ങളെപ്പറ്റിയുള്ള വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും തുടരുന്നു. നാല് നടന്മാർക്കെതിരെ ഇന്നലെ പരാതി ഉയർന്നു. ഇതുകൂടാതെ രണ്ട് സംവിധായകർക്കെതിരെയും ആരോപണം ഉയർന്നിട്ടുണ്ട്. അതിനിടെ നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. പരാതിയിൽ പ്രത്യേക പോലീസ് സംഘവുമായി ചർച്ച ചെയ്ത് നടപടിയെടുക്കുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. IPC 354-ാം വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടെയാണ് നടി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. നടന്മാരായ മുകേഷും ജയസൂര്യയും ശാരീരികമായി ഉപദ്രവിച്ചുവെന്ന് മുൻപ് സിനിമാരംഗത്തുണ്ടായിരുന്ന നടി മിനു മുനീർ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരോപണമുയർത്തി. മണിയൻപിള്ള രാജുവും ഇടവേള ബാബുവും ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്ന ഗുരുതര ആരോപണവും മിനു ഉയർത്തിയിട്ടുണ്ട്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നടൻ ബാബുരാജ് ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് ജൂനിയർ ആർട്ടിസ്റ്റായ നടിയും ഇന്നലെ ആരോപണം ഉയർത്തിയിരുന്നു. ആലുവയിലെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നതാണ് പരാതി. സംഭവത്തിൽ രഹസ്യമൊഴി നൽകാൻ തയ്യാറാണെന്നും അവർ പറഞ്ഞു. സംവിധായകൻ തുളസീദാസ് മോശമായി പെരുമാറിയെന്ന് നടി ഗീതാ വിജയനും ആരോപിച്ചു. 1991-ൽ ചാഞ്ചാട്ടം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് തനിക്ക് ദുരനുഭവം ഉണ്ടായതെന്ന് ഗീതാ വിജയൻ പറഞ്ഞു. സംവിധായകൻ VK പ്രകാശിനെതിരെ ആരോപണമുയർത്തി യുവ കഥാകാരിയും രംഗത്തെത്തിയിരുന്നു.